ഇന്നത്തെ നമ്മുടെ വിഷയം കടുവയെ പിടിക്കുന്ന കിടുവകൾ. നമ്മുടെ നാട്ടിലെ ആ കിടുവകളെ പറ്റി കണ്ടാൽ നിങ്ങൾക്ക് കോൾമേർ കൊള്ളും, കൊള്ളണം. പിന്നെ ഈ കാണിച്ചത്. ഇനി നമുക്ക് കഥയിലേക്ക് വരാം. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം കടുവ ഒരു സ്ത്രീയെ കയറി കടിച്ചു കൊന്ന് കുറച്ച് ഭാഗം ഭക്ഷിച്ചിട്ട് പോയ ഒരു വിശേഷം നമ്മൾ കണ്ടു. അതിന് പിന്നാലെ വയനാട്ടുകാരുടെ ആസനത്തിൽ തീ പിടിച്ച മാതിരിയാണ്. പ്രത്യേകിച്ചും സാധുക്കൾ, പാവങ്ങൾ, അവർ കിടന്ന് നെട്ടോട്ടോടുകയാണ്, ഇനി എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത്. കാര്യം ഈ കടുവായും പുലിയൊക്കെ പതുങ്ങിയിരുന്ന് ആക്രമിക്കുന്നത്. എങ്ങനെ ആക്രമിക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർക്ക് ആർക്കും ഇത് കണ്ടുള്ള എക്സ്പീരിയൻസ് പോലും ഇല്ല. അതിന്റെ ഫലമാണ്. അതിനിടയ്ക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പുലി ആക്രമിച്ച് നാട്ടിലെ ഒരു പൗര ചത്തത് നമ്മുടെ മന്ത്രിക്ക് ഒരു വലിയ വിഷയമൊന്നുമല്ല. അയാളവിടെ പാട്ടും പാടി അർമാദിച്ച് നടക്കാണ്. തന്റെ പാട്ട് കൊള്ളത്തിലിടും, തനിക്ക് അതിനുള്ള കഴിവില്ല, എന്തിനാ ഈ ആ അപ്പം ഇത്തരം ഒരു സംഭവം നടന്നിട്ട് പ്രത്യേകിച്ച് വയനാട് ജില്ലയില് പിന്നെ മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലൊക്കെ നിരന്തരം വന്യജീവികളുടെ ആക്രമണം ഉണ്ടായിട്ടും ഇയാളൊക്കെ എന്ത് ചെയ്തുകൊണ്ട് നടക്കുക? കഴിവും ഘടകത്തും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ നാട് ഭരിക്കാൻ ഇതിന്റെ മണ്ട കയറിയിരിക്കുന്നേ? ഈ കടുവാക്രമണം ഉണ്ടായതിനു ശേഷം, ഒരു സ്ത്രീ മരണപ്പെട്ടതിന് ശേഷം ആ നാട്ടിൽ കയ്യില് ഈ ജനങ്ങളെ അടിച്ചോടിക്കാൻ ഉപയോഗിക്കുന്ന ഷീൽഡ്, ലാത്തി ഒക്കെയാണ് കടുവയെ പിടിക്കാൻ പോകുന്നവന്മാരുടെ ആടയാഭരണങ്ങളും വേഷവും. വല്ല ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളാണ്
ആർ ആർ ടി സംഘത്തിൽപ്പെട്ട
ഇപ്പോൾ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു അതായത് ആ ഭാഗത്തേക്ക് പോകുന്നതിന്റെ ഒരു ഭാഗത്ത് നമ്മളെല്ലാം നിൽക്കുകയാണ്. കാരണം കുറച്ചുകൂടി മുകൾ ഭാഗത്താണ് ഉള്ളത്.
ഇംതിയാസ്, ഇവരെ എത്ര അംഗങ്ങളാണ് ഇപ്പോൾ ആ ടീമിലുണ്ടായിരുന്നത്? എത്ര പേരാണ്? ഇത് കാടിനകത്ത് വെച്ചാണോ ഈ പരിക്കേറ്റതൊക്കെ, അതോ ജനവാസ മേഖലയിൽ തന്നെയാണോ? എന്താണ് വിവരങ്ങൾ?
അതായത് എട്ടംഗ എട്ട് അംഗങ്ങളായിട്ട് ഒരു ടീ എട്ട് അംഗങ്ങളായിട്ടുള്ള ഒരു പത്ത് ടീമും അതുപോലെ തന്നെ ഇരുപത് അംഗങ്ങളടങ്ങുന്ന ആർ ടീമും. ഈ ഇതായിരുന്നു സാഹചര്യം. ആ രൂപത്തിലാണ് അരുൺ സക്കറിയ ഈ മയക്കുവെടിയെല്ലാം മയക്കുവെടിക്കുള്ള തോക്കുകളെല്ലാം സജ്ജമാക്കിക്കൊണ്ട്.
കടുവയെ പിടിക്കാൻ പോകുന്നത്. കടുവയെ എന്തുവാ ലാത്തി കടിച്ചു പിടിക്കാനാണോ, അതോ ഷീൽഡിന് തടഞ്ഞു പിടിക്കാനാണോ? അങ്ങനെ പോയി. ഇന്ന് ഒരുത്തൻ പറയുന്നത് അവന്റെ പിന്നീന്ന് കടുവ അടിച്ചെന്ന്.
ഞാനത് ആദ്യമായിട്ട് കേൾക്കുക, പിന്നീന്ന് മൃഗങ്ങളെ ആക്രമിക്കുക എന്നുള്ളത്. ഇന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീന്ന് കടുവ അടിക്കുമെന്ന്. സാധാരണ കടുവയൊക്കെ ഒറ്റ ചാട്ടത്തിന് പിടിക്കുന്ന കൊങ്ങായിക്കായിരിക്കും, ഒറ്റ പിടിയിൽ ഇല്ലാതാക്കുകയും ചെയ്യും. അതിനുള്ള സാഹചര്യമില്ല, അവരടുക്കത്തില്ല, അവരെ അവരുടെ വഴിക്ക് വിട്ടുപോകും. പിന്നെ ഇയാളെ എങ്ങനെ പിന്നീന്ന് അടിച്ചതെന്ന് എനിക്കറിയാൻ വയ്യ. അടിച്ചോ അടിച്ചില്ലയോ, അതെനി ഡ്രാമയാണോ, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ അതിനുശേഷം അവരുടെ ഒരു വലിയ മാൻ, എന്റെ വായിൽ വേറൊരു വാക്ക് വന്നു, ആ വാക്ക് വിഴുങ്ങിയതാ. വലിയ മാൻ പറഞ്ഞൊരു കാര്യം, ആ ബോഡി ഇപ്പൊ കൊണ്ടുവരുമെന്ന്. നിങ്ങൾ
മുൻപ് ഈ ദൗത്യ സംഘത്തെ അയച്ചിരുന്നത്. പക്ഷേ
ഇപ്പൊ ഫീൽഡിൽ നിന്ന് നമുക്കൊരു അപകടം പറ്റിയിട്ടുണ്ട്. നമ്മളൊരു സ്റ്റാഫിനാണ്. അതെന്താണെന്നുള്ളത് വ്യക്തമായിട്ടില്ല. അവർ ബോഡിയായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊന്ന് വഴി ഒഴിവാക്കി തരികയാണെങ്കിലും എല്ലാം നടക്കും. ആ പരിക്ക് പറ്റിയിട്ടുണ്ട്.
കേൾക്കണം കേട്ടോ. ഞാനതൊക്കെ ഇതിനൊക്കെ ആവശ്യമുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മസാലയായിട്ട് ഇട്ട് തരുന്നുണ്ട്, പുട്ടും പീരേ മാതിരി. ആ ബോഡി ഇപ്പൊ വരുമെന്ന്. അപ്പൊ അവന്റെ ഒരു വിവരം ചിന്തിക്കണം. സാധാരണ നമ്മൾ ചത്ത ശവങ്ങളെയാണ് ബോഡി എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. ഇവിടെ ഇവൻ പറയുന്നത് പരിക്ക് പറ്റിയവൻ ബോഡി ഇപ്പൊ കൊണ്ടുവരുമെന്ന്. അവന്റെ വിവരം എന്താണെന്ന് ചിന്തിക്ക്. അവന് ഏമാനാണ്, അവന്റെ തലയിലും തൊപ്പിയുണ്ട്. ഏത് തൊപ്പിയാണെന്ന് നിങ്ങൾ കണ്ടു ബോധിച്ചാൽ മതി. ഇനി അതങ്ങോട്ട് കഴിഞ്ഞപ്പം അവിടുത്തെ ഡി എഫ് ഒ, നിങ്ങൾ പ്രത്യേകം അറിയണം, ഈ ഡി എഫ് ഒ പദവിയിലിരിക്കുന്ന ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാരായിട്ടിരിക്കുന്നവരൊക്കെ സാധാരണ I F എസുകാരായിരിക്കും, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസുകാർ. അത് കുറേ എണ്ണമൊക്കെ മൂത്ത് മൂത്ത് കയറി ഡി എഫ് ഒ ആകുന്നവരുമുണ്ട്. എനിക്കൊന്ന് ഈ ഡി എഫ് ഒ ആ തരമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം
വയനാട് പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവ എവിടെ? വനംവകുപ്പിന്റെ റഡാർ പരിധിയിലെത്തിയില്ല. ഇന്നലെ കണ്ടുവെന്ന് പറഞ്ഞ സ്ഥലത്തെ പരിശോധനയിലും കടുവ സാന്നിധ്യം സ്ഥിരീകരിക്കാനായില്ല. കുങ്കിയാനകളെ അടക്കം എത്തിച്ച് തിരച്ചിൽ നടത്തുമെന്ന് North Wayanad D F O Martin Lowell വ്യക്തമാക്കി.
നമ്മൾ ഈ കടുവ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏരിയ ഏകദേശം ഞങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തിട്ട് അവിടെ മൊത്തം ഒരു പെരാമ്പുലേഷൻ, അതായത് എട്ട് പേരുള്ള പത്ത് ടീമായിട്ട് ആണ് ഞങ്ങൾ ചെയ്യുന്നത്. മൂന്ന് ഡോക്ടേഴ്സിന്റെ നേതൃത്വത്തിലുള്ള മയക്കുവെടി സംഘവും തോക്കുധാരികളായിട്ടുള്ള അതിൻ്റെ പ്രൊട്ടക്ഷൻ ഉപയോഗിക്കുന്ന ആ സംഘവും ഉണ്ടാവും. പിന്നെ കുങ്കി ആനകൾ എത്തിയിട്ട് നമ്മളുടെ മാനന്തവാടിയിൽ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഒരുമാതിരി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ജനങ്ങളുടെ ആവശ്യപ്രകാരമുള്ള ഇരുപത് മീറ്റർ വീതിയിൽ അടിക്കാടുകൾ വെട്ടി കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും എടുത്തിട്ടുണ്ട്.
അതിനിടെ ഡി എഫ് ഒ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് തടസ്സപ്പെടുത്തി മാനന്തവാടി എസ് എച്ച് ഒ രംഗത്തെത്തിയത് തർക്കങ്ങൾക്കിടയാക്കി.
ഇന്നിവിടെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നു. ഇന്നിവിടെ ഒരു ലൈവും ഇല്ല, എല്ലാ ഗേറ്റിന് പുറത്താണ് കേട്ടോ. ഇന്നിവിടെ
ഒരു I F എസ്കാരൻ്റെ അടുത്ത് ഒരു എസ് എച്ച് ഒ, ഒരു കേരള സ്റ്റേറ്റ് പോലീസ് സർവീസിലെ ഒരു ചിന്നമോൻ ചിന്നമോൻ I F എസ്കാരന് നേരെ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരുത്തൻ ചെന്ന് I F എസ്കാരനെ വിളിച്ചോണ്ട് പോവുകയാണ്. നീ പത്രസമ്മേളനം ഇവിടെ നിർത്തിക്കോ, ഇനി മിണ്ടണ്ടാന്ന്. അപ്പൊ ആ ഐ ആ I F എസ്കാരന്റെ ആ ഡി എഫ് ഐയുടെ യോഗ്യത എന്താണെന്ന് നോക്ക്. പക്ഷേ ഈ I F എസ്കാരൻ വല്ലതും വിളിച്ചു പറയാമെന്നുള്ള ഭയം കൊണ്ട് ഏതോ തമ്പ്രാൻ മേളിൽ നിന്ന് ഉത്തരവ് കൊടുത്തതാണ്. ഡി എഫ് ഐയുടെ വാർത്താ സമ്മേളനം അവിടെ തടഞ്ഞോളാൻ, ലൈവാണ്, അത് അവിടെ തടഞ്ഞോളാൻ പറഞ്ഞ് ഉത്തരവ് കൊടുത്ത ആ ഉത്തരവ് നടപ്പാക്കിയതാണ് ഈ എസ് എച്ച് ഒ എന്ന് പറയുന്ന മോനെ. ഈ എസ് എച്ച് ഒ മോൻ ഇത് എന്ന് ജയിക്കുന്ന സമയത്ത് നാട്ടിലുള്ള മുഴുവൻ മലയാളികളുടെയും കൂടെ അണ്ണാക്കിലോട്ട് തന്നെ പൊളിച്ചു വെച്ച് തന്നതാണ്. എന്നാ ഊമ്പിക്ക് വന്ന് അടിമകളായിട്ടുള്ള നമ്മൾ മിണ്ടാൻ പാടില്ല. അവിടുത്തെ ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകരൊക്കെ ചോദിക്കുന്ന കേട്ടോ, അതെന്താ അതെന്താന്ന്. അവൻ മൈൻഡ് ചെയ്തില്ല, അവൻ അവന്റെ പാട്ടിന് പോയി. ആ എസ് എച്ച് ഒ മോൻ ഒരു ഒന്നൊന്നര മോനായിരിക്കും ഇല്ലയോ? കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് വയനാട് ജില്ലയിലെ ജനങ്ങള് ഈ കടുവ ആക്രമണ ഭീതിയിൽ ജീവിച്ചു തീർക്കുമ്പം അതിനെ പറ്റിയിട്ട് പരാമർശിക്കേണ്ട ഡി എഫ് ഒ, അയാളെ തടയുന്ന എസ് എച്ച് ഒ മോൻ, ആ എസ് എച്ച് ഒ മോനെ പറഞ്ഞു വിട്ട അതിന്റെ മേളിൽ ഇരിക്കുന്ന ഏതോ ഒരു തമ്പ്രാ മോൻ, ഇവന്മാരെയൊക്കെ എന്താ നമ്മൾ പറയണ്ടേ? ഇവന്മാർക്കൊന്നും ഈ സല്യൂട്ട് കൊടുത്താ പോരാ. അങ്ങനെ കടുവയെ പിടിക്കാൻ പോയ കിടുവകളെല്ലാം കൂടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ കിടന്ന് കവാത്ത് നടത്തുകയാണ്. കവാത്ത് നടത്തിയിട്ട് കടുവ ചെന്ന് ഇവന്മാരുടെ മുമ്പിലോട്ട് വിട്ടുകൊടുത്തില്ല. എനിക്ക് നമ്മുടെ മിസ്റ്റർ കടുവയോടൊരു അപേക്ഷയുണ്ട്. താങ്കൾ ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഈ കിടുവകളുടെ മുമ്പിൽ ചെന്ന് പെടണം. അത് വെടി കൊണ്ടിട്ടായാലും വേണ്ടില്ല. ഇതിനിടയ്ക്ക് പറയുന്നത് കേട്ട് വെടി കൊണ്ടെന്ന്. പിന്നെ ഒരു കടുവയ്ക്ക് ഒരു വെടി കൊണ്ട് കഴിഞ്ഞിട്ട് വീഴുന്നില്ലെങ്കിൽ പിന്നെ ആ വെടി ആ കടുവയുടെ എവിടെയാ കൊണ്ടത്? സാധാരണയായിട്ട് കാലിന് പോലും ഒരു വെടി കൊണ്ട് കഴിഞ്ഞാൽ കടുവ ഒരു വെടിയിലൊക്കെ കടുവ വീഴും. ഇനി വെടിവെക്കാൻ പറ്റിയ ഏമാമാര്, ആ അല്ല, അത് മറ്റേ വെടിവെപ്പാണ് കേട്ടോ. അത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വേറെ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ ഭരിക്കുന്നവന്മാരുടെ ഇടയിലൊക്കെ ഉണ്ട് ഒത്തിരി. അല്ലാതെ തോക്ക് പിടിച്ച് വെടിവെക്കാൻ പറ്റുന്നവര് കുറവായിരിക്കും, കഴിവില്ലാത്തവരായിരിക്കും കൂടുതലും. അതെന്താണെന്നറിയാവോ? പലർക്കും തോക്ക് എങ്ങനെ പിടിക്കണ്ടെന്ന് പോലും അറിയത്തില്ല.
ഒരു തൊണ്ണൂറ് ശതമാനം അതായിരിക്കും. പട്ടാളക്കാർക്കിടയിലെ നമ്മൾ കരുതും പട്ടാളക്കാർ വലിയ വെടിവെപ്പുകാരാണ്. പട്ടാളക്കാർക്കിടയിലും ഒരു വലിയ ശതമാനത്തിന് വെടിവെച്ച ടാർഗറ്റ് എന്ന് പറയും, ചെന്ന് കൊള്ളേണ്ട സ്ഥലം അത് അസ്ഥാനത്തായി. പിന്നെയാണോ ഈ ഫോറസ്റ്റിലെ വെടിവെപ്പുകാർ? ഇവന്മാർ വെടിവെച്ചിട്ടെങ്ങും ഏൽക്കുന്നില്ല. കുറെ വെടിക്കോപ്പുകളുമായിട്ട് ഇങ്ങനെ കവാത്ത് നടത്തുന്നതല്ലാതെ ഇത്തരം സാഹചര്യങ്ങളൊന്നും കൈകാര്യം ചെയ്ത് പരിചയമില്ലാത്ത വെറും ഉണ്ണാക്കന്മാരാണോ ഈ പണിക്കിറങ്ങുന്നത്? അങ്ങനെ തന്നെ ചോദിക്കേണ്ടി വരും. കാര്യം നിങ്ങളൊക്കെ കാണിക്കുന്ന ഷോ അതാണ്. അത്യാവശ്യം കഴിവും കഴകത്തും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ ചോദിക്കുന്നത്. ഉളുപ്പുണ്ടെങ്കിൽ ഈ കവാത്തൊന്ന് നിർത്തി കടുവെ ഒന്ന് പിടിച്ചു കാണിക്ക്. വേണ്ട, ആ മിസ്റ്റർ കടുവ, കടുവയോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, മുഴുവൻ മലയാളികളും അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ചെന്ന് ഈ ഫോറസ്റ്റ് സാറുമാരുടെ മുമ്പിൽ ചെന്ന് ഒച്ചാനിച്ച് നിന്ന് വെടികൊണ്ട് ചാകണേ എന്ന് ഒരപേക്ഷ വെക്കുകയാണ്. കേൾക്കണേ കടുവേ.